Sreenarayana ഗുരുവിൻ്റെ സമാധി സ്ഥലം. മഹാത്മാഗാന്ധിയും രവീന്ദ്രനാഥ TAGORE ഉം സി എഫ് ആൻഡ്രൂസും ആചാര്യ വിനോബ ഭാവെയുമടക്കം നിരവധി പ്രഗത്ഭരുടെ സന്ദർശനം കൊണ്ട് ചരിത്ര പ്രാധാന്യമേറെയുള്ള ഇടം. കേരള നവോത്ഥാനത്തിൻ്റെ പ്രഭവ കേന്ദ്രങ്ങളിലൊന്ന് VARKKALAയിലെ ശിവഗിരിക്കുന്ന്. SREENARAYANA ഗുരുവിൻ്റെ അനുയായികൾക്കും ഭക്തർക്കും ഇത് ഒരു ആധ്യാത്മിക കേന്ദ്രമാണ്. ഗുരു തന്നെ സ്ഥാപിച്ച ശാരദാ ക്ഷേത്രവും സമാധി മണ്ഡപവും പർണശാലയും വൈദിക മഠവുമൊക്കെ ഭക്തിസാന്ദ്രമാവാറുണ്ട്. SREENARAYANA GURU ജയന്തി ദിനവും സമാധി ദിനവും എല്ലാ വർഷവും ഡിസംബർ മുപ്പത്തിയൊന്ന് ജനുവരി ഒന്ന് ദിവസങ്ങളിലുള്ള SIVAGIRI തീർത്ഥാടനവുമൊക്കെയാണ് കൂടുതൽ ഭക്തരെത്തുന്ന ദിവസങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് VARKKALAയ്ക്ക് സമീപത്തെ പ്രകൃതിരമണീയമായ ഈ കുന്ന് ഗുരുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നതും ആശ്രമം സ്ഥാപിക്കുന്നതിനായി തിരഞ്ഞെടുക്കുന്നതും. ആദ്യം സാധാരണക്കാരുടെ കുട്ടികൾക്ക് ജാതിമത ഭേദമന്യേ പഠിക്കുന്നതിന് ഒരു പള്ളിക്കൂടം ഇവിടെ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ശാരദാദേവിയുടെ ക്ഷേത്രം ഗുരു സ്ഥാപിക്കുന്നത്. ഡോക്ടർ പൽപ്പുവും KUMARANASAനുമൊക്കെ ആ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. സവിശേഷ രീതിയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം. വാതിലുകളും വെന്റിലേഷനുമുള്ള ശ്രീകോവിൽ, ഭക്തർക്ക് സ്വസ്ഥമായി ഇരിക്കുന്നതിനുള്ള ഇടം, വൃത്തിയുള്ള പരിസരം, പരമ്പരാഗത സംസ്കൃത ശ്ലോകങ്ങളും മന്ത്രങ്ങളുമൊക്കെ ഒഴിവാക്കി ലളിതമായ പൂജാക്രമങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് രവീന്ദ്രനാഥ TAGORE ശിവഗിരിയിലെത്തി ഗുരുവിനെ സന്ദർശിക്കുന്നത്. പാശ്ചാത്യ തത്വചിന്തകൻ സി എഫ് ആൻഡ്രൂസും ഒപ്പമുണ്ടായിരുന്നു. സന്ദർശനശേഷം TAGORE പറഞ്ഞ വാക്കുകൾ ചരിത്രപ്രസിദ്ധമാണല്ലോ. ആ ഓർമ്മ പുതുക്കി ഒരു ചിത്രവും TAGORE പറഞ്ഞ വാക്കുകളും ഇവിടെ ഒരു ഫലകത്തിൽ പകർത്തി വച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിലാണ് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് മഹാത്മാഗാന്ധി കേരളത്തിലെത്തുന്നത്. മാർച്ച് പന്ത്രണ്ടിന് അദ്ദേഹം ശിവഗിരിയിലെത്തി ഗുരുവിനെ സന്ദർശിച്ചു. വർണ്ണാശ്രമ തത്വങ്ങളും ജാതി വ്യവസ്ഥയുമൊക്കെ ചർച്ചയായ ചരിത്ര പ്രാധാന്യമുള്ള കൂടിക്കാഴ്ച. ശിവഗിരിയിലെ മാവിൻ ചുവട്ടിലിരുന്ന് ഇരുവരും ഒരു ദ്വിഭാഷിയുടെ സഹായത്താൽ ഏറെ നേരം സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപതിന് ഗുരു സമാധിയാവുന്നതും ഇവിടെ വെച്ചാണ്. വൈദിക മഠത്തിൽ ഗുരു ഉപയോഗിച്ചിരുന്ന മുറിയും ഊന്നുവടിയും മെതിയടിയും കൂജയുമടക്കം ഇന്നും സൂക്ഷിച്ചിരിക്കുന്നു. ഗുരു ഉപയോഗിച്ചു വന്നിരുന്ന റിക്ഷയും സംരക്ഷിച്ചിരിക്കുന്നു. ചരിത്രത്തെ സ്നേഹിക്കുന്നവർ തീർച്ചയായും വന്നിരിക്കേണ്ട ഒരിടം. VARKKALA ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ശിവഗിരി കുന്നിലെത്താം.